ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇതേ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളിതാ വൈകിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകണത് എന്തിനാണെന്നറിയോ? നമ്മൾ ബ്രദറിൻ്റെ കുട്ടിയുടെ 28ആണ് കേട്ടോ സൺഡേ. അപ്പോൾ സൺഡേ 28 ആയത് കാരണം നമ്മൾ എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളിതാ സ്വർണത്തിൻ്റെ ഒരു വള എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഇവിടെ ഇതാ അടുത്തുള്ളൊരു കട തന്നെയാണ്, അക്ബർ ഗോൾഡ് എന്ന് പറയുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പണ്ട് മുതലേ നമ്മളിവിടെ ഇതാ എടുക്കണ ഒരു കടയാണ് കേട്ടോ. നമ്മൾ എന്ത് സാധനവും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ എടുക്കലുള്ളത്. അപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ കുറേ കാലമായിട്ടോ നമ്മൾ പോയിട്ട്. ഇപ്പോൾ സ്വർണത്തിനൊക്കെ നന്നായിട്ട് വില കൂടിയതിന് ശേഷം നമ്മളങ്ങനെ സ്വർണ്ണക്കടയിൽ മാത്രം കയറലില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്വർണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വളയാണ് കേട്ടോ. അപ്പോൾ ദേ വള എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ കുറേ വള നോക്കി. എനിക്ക് എല്ലാ വളയും നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വള വേണമല്ലോ. അതുപോലെ തന്നെ കുഞ്ഞ് കയ്യല്ലേ കുട്ടറെ, അപ്പോൾ അതിനനുസരിച്ചുള്ള വള എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മൾ ലാസ്റ്റ് ഈ ഒരു വളയാണ് കേട്ടോ ഫിക്സ് ചെയ്തത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുട്ടി തല്ലും ഇതാവുകയൊക്കെ ചെയ്യുമ്പോൾ അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലൊരു വള, പ്ലാസ്റ്റിക്കിൻ്റെ വള ഇടുകയാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെ അത് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഇട്ട് തരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവരതൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ വളയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ കുട്ടിക്ക് കൊടുക്കാൻ പോകുന്നത്, സർപ്രൈസായിട്ട് കൊടുക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ മോൾക്ക് പാദസരം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളുടെ പാദസരം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാദസരം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ പിന്നെ അടുത്തത് നമ്മളിതാ പാദസരം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പാദസരം കിട്ടി. അതിൻ്റെ ഇടയിൽ നമുക്ക് ചായ കൊണ്ടു തന്നിരുന്നു കേട്ടോ. അടിപൊളി ചായ ആയിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ച് ഞാനിത് ഈ സ്വർണ്ണങ്ങളൊക്കെ നോക്കി നിന്നു കേട്ടോ. ഇപ്പോഴത്തെ വിലയിൽ നമുക്ക് സ്വർണ്ണം നോക്കി നിൽക്കാനേ പറ്റുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര വിലയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പാദസരം ഞാൻ കുറേ പാദസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേതാ വേണ്ടതെന്ന് വെച്ച് മോളുടെ ഇഷ്ടത്തിനുള്ള പാദസരം തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇത് ഈ ഒരു പാദസരമാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ നിറയെ മുത്തൊക്കെ ഇട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഒരു പാദസരമാണ് അവൾക്ക് ഇഷ്ടമായത്. അപ്പോൾ ഞാൻ അവൾക്കത് പാദസരം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ട് കാലും ഞാൻ പാദസരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരിട്ട് കൊടുക്കൽ, അവരാണ് കേട്ടോ ഇട്ട് കൊടുക്കലുള്ളത്. അപ്പോൾ ഞാനിത് വീഡിയോ എടുക്കണതാവുകൊണ്ട് അവർ എന്നോട് ഇട്ടോളാൻ പറഞ്ഞു, ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ഞാനിടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഇട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇതാ സ്വർണ്ണമൊക്കെ മേടിച്ച് നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഒരു ഇമോജിയുടെ ഒരു പൗച്ചാണ് കേട്ടോ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ 2-3 പൗച്ച് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. മക്കൾക്കും ഒക്കെ പാടെ തന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു പാത്രവും തന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പിന്നെ സഞ്ജുവിൽ പോയിട്ട് ഞാൻ കുട്ടിക്കുള്ള ചെറിയൊരു ഉടുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിതാ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഉടുപ്പ് എടുത്തത് കാണിക്കുന്നത്. അപ്പോൾ ദേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം കുത്തി തറക്കൊന്നും ചെയ്യാത്ത ഉടുപ്പാണ്. 28-ന്റെ ഉടുപ്പാണ് കേട്ടോ എടുത്തിരുന്നത്. കുത്തി തറക്കണ ഉടുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കുട്ടിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ, ഇട്ട് കിടക്കാനൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാനിത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ചെറിയൊരു ഉടുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ദേ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി സൺഡേ ആയിട്ട് നമുക്ക് പോവുക മാത്രമേ കേട്ടോ വേണ്ടുള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.